അതെ, ഞാനൊന്ന് പണിക്ക് പോയിട്ട് വരാട്ടോ. ശരി പോവാട്ടോ. അല്ല, ഇതല്ലേ സുമതിയുടെ സുമതി എവിടെ? സുമതി, സുമതി കൊച്ചമ്മേ, നിന്റെ എന്നുള്ള ഇതാ സുമതി ഇവിടെ ഉണ്ടോ ഇല്ലയോ? എന്തായാലും അന്വേഷിച്ചിട്ടുള്ള മതിയാ. ഓണായി. സുമതി കൊച്ചമ്മേ, സുമതി അതാ ഞാൻ വീട് വെക്കുന്നത്. ഷോണാച്ച തോന്നിയിട്ടല്ലേ. സുമതി കൊച്ചമ്മേ, പേടിക്കൊന്നും വേണ്ട. തോണ്ടേ. അയ്യോ, ചേട്ടാ ചേട്ടാ, ഞാനില്ലേ മറ്റേ സുമതിനെ കണ്ടു ഇത്രേ.
സുമതി
മറ്റേ എഴുപത്തി അങ്ങോട്ട് വർഷം മുന്നേ മരിച്ചുപോയി മറ്റേ വണ്ടിടിച്ച് മരിച്ച സുമതി ഇല്ലയോ, ആ സുമതിനെ ഞാൻ കണ്ടു ഇത്രേ.
പിന്നെ മരിച്ചു പോയാൽ നിന്റെ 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 അച്ഛനെ വരെ ഞാൻ കണ്ടിട്ടില്ല.
എന്താ ഞാൻ ശരിക്കും കണ്ടു അങ്ങ് കാണിച്ചേർന്ന?
ആ എന്നാ വാ, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് വരാം. നീ നടന്നു വന്നണോ?
അല്ല, എൻ്റെ വണ്ടി ഞാൻ നടന്നിട്ട് വന്നേ. എൻ്റെ വണ്ടി ആ സുമതി വളവിൻ്റെ അടുത്തിരിക്കുക. ഒന്ന് വന്ന കൊള്ളായിരുന്നു.
ഞാൻ വരും കേട്ടാ. എടാ ഇങ്ങനെ പോയാ സുമതി നമ്മൾ പെട്ടെന്ന് ബുക്ക്. അതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഇതിരെ ആറ്റിറ്റ്യൂഡ് ഇട്ട് പോവാം. നീ ഫ്രണ്ടിൽ നടക്കും, ഞാൻ ബാക്കി വന്നടാ.
Okay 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 okay.
വണ്ടിയുടെ
വേണം, സുമതി വളവാണ്.
അല്ല, ഞാൻ പറഞ്ഞോ പോടാ തൊണ്ടോടാ. അല്ല പിന്നെ ഞാൻ ഇവിടെ ഒരു സുമതിലൊരു കൂപ്പില്ല.
ആ സ്റ്റാൻഡ് ഉണ്ടാക്കി.
ഇത്രയും നാളായിട്ട് സ്റ്റാൻഡ് കെട്ടാൻ പോലും അറിയില്ല. ഉം ഞാൻ ഞാൻ വന്നോളാം.
പിന്നെ ഇവിടെ സുമതിനെ സുലോചനേനെ കണ്ട് നിങ്ങൾ പേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന ഏ ഉറക്കത്തിലല്ലേ പേടി സ്വപ്നം കാണും.
വന്നാ
വേണമെങ്കിൽ എന്റെ കൂടെ വന്നോ.
ഞാൻ നടന്നു വന്നോളാം, എനിക്ക് കാലൊക്കെ ഉണ്ട്. ഇവിടെ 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 ആ കാണാട്ടാ.
ആ കാണാട്ടാ
ആ ഉം തേങ്ങയും വരാം മുള്ളിവനൊക്കെ കണ്ട് പേടിച്ചതാ.
കാണാട്ടാ.
ഉം അവനൊക്കെ പോയി. ഉം നമുക്ക് രണ്ടു വട്ടം കണ്ട ചുറ്റിട്ടൊക്കെ വരാം.
ഞാന് സുമതി. എന്തേ എന്തേ
ഞാൻ സുമതീനെ കണ്ടു.
എന്ത് സുമതിനെയാ?
ആ
അത് ഞാൻ ഇന്ന് പറഞ്ഞപ്പോ നീ എന്തേലും ചെയ്തോ?
ഉം
ആ അന്ന് നമുക്കില്ലേ, എനിക്കൊരു അറിയാവുന്ന ഒരാളുണ്ട്, അതിന്റെ അടുത്തേക്ക് ഒന്ന് പോയാലോ?
ഉം ഉം എന്തിനാ?
നമുക്ക് സുമതി വളവിനെ കേട്ട് വണ്ടി ഓടിക്കണ്ട സത്യാവസ്ഥ അറിയണ്ടേ?
ഓ
അപ്പൊ ശരി, അപ്പൊ നമുക്ക് പോവാല്ലേ? ആ പോവാ.
പോവാ.
തട്ടിട്ടില്ല, ഫുള്ളായിട്ട് തട്ടിട്ടില്ല.
ഓക്കെ
ആ ആ അപ്പൊ നമുക്ക് പോവാലോ എന്നാ പറയും.
വാ നമുക്ക് പോവാ.
എന്നാ പോവാടാ.
കേട്ടെ, സുമതിന്റെ അടുത്തേക്കല്ലേ ഈ പോണു?
അല്ലല്ല, നമ്മുടെ ഒരാളുണ്ട് രാജേഷ്, അവനെ കാണാനാ.
ഓ ഓക്കെ.
പോവാല്ലേ?
അതെ ചേട്ടാ, ചേട്ടാണോ രാജേഷ്?
ഇത് തന്നെയാണ് നമ്മുടെ രാജേഷ്.
അതെ ഉണ്ടല്ലേ. ഈ സുമതി വളവിന്റെ സത്യാവസ്ഥ എന്താ
ഉം അതെ ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സുമതി വളണ്ട് അവിടെ പോയിട്ട് നമുക്ക് സുമതി വളണ്ട് സത്യാവസ്ഥ എന്താ നോക്കിയാലോ?
നോക്കാം.
അപ്പോ ചേട്ടന്റെ ആൾക്കാരൊക്കെ എവിടെയാ?
ഫുട്ബോൾ
ആണോ? വരില്ലല്ലോ. ഇല്ലാന്ന്. അപ്പൊ നമുക്ക് നീ ഒറ്റയ്ക്ക് തന്നെ വരണം.
ഞാൻ നമുക്ക് മൂന്ന് പേർക്കും പോവാം.
വരണ്ട, അത് നിന്റെ കൂടെയുള്ള ആളല്ലേ, വരണ്ട. ഇല്ലാന്ന്. ആ ഇല്ല, അപ്പൊ നീ ഒറ്റയ്ക്ക് തന്നെ വരണം. നമ്മുടെ രാജേഷിന്റെ നല്ല ധൈര്യശാലിയാ. ആ അപ്പൊ നമുക്ക് വേഗം പോവാല്ലേ? കേറ്, മൂന്നെണ്ണം കേറ്.
നമ്മ
അതിന് വേണ്ട ത്രിപിൾസ് വെച്ചാ പോലീസ് പിടിക്കും. നമുക്ക് ഇന്ന് രാത്രി തന്നെ പോവാ.
ഓക്കെ.
ഞാൻ വണ്ടി ഒന്നും എടുക്കാൻ നിന്നില്ല, വണ്ടി അവിടെ വെച്ചിട്ട് വരണല്ലോ.
ആ
ആണാ? ഹലോ, ഞാൻ ടോർച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണോ പറയാൻ പറ്റില്ല. സുമതി സുമതിയുടെ കൊച്ചമ്മ വരെ ചിലപ്പോ വന്നെന്ന് അറിയാം. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല പേടി, നമ്മളങ്ങനെ പേടിക്കേണ്ട ഐറ്റൊന്നും ഇല്ല നമുക്ക്. എടാ, അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാം.
ലൈറ്റ് ഓഫ് ആക്ക്.
അപ്പൊ പ്ലാനിങ് പോലെ ട്ടാ. വരുമ്പോ നീ അവിടെ നിന്നോ, ഞാൻ ആ പോസ്റ്റിന്റെ അവിടെ നിൽക്കാം. തക്കൂട് ഇവിടെ നിന്നാ മതി. ഓക്കെ, ബാക്കി ഞങ്ങൾ ഏറ്റു. അവിടെ നിന്നോട്ടാ. മറ്റവനെവിടെയാ? അവൻ എപ്പോഴേ ഓടിപ്പോയി. ആ, നമ്മൾ മാത്രമല്ലോ. സുമതി കൊച്ചമ്മേ ഒന്ന് പോട്ടെ. ഓ my God, Sumathi എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.